ഒരു കാലത്ത് ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് ഏറെ പ്രയാസം അനുഭവിച്ചിരുന്ന ജില്ലയായിരുന്നു നമ്മുടെ idukki. അതിൽ എടുത്തു പറയേണ്ടി വരുന്നത് നമ്മുടെ പീരുമേട് താലൂക്കിൻ്റെ വിദ്യാഭ്യാസ രംഗത്തെ ദുരവസ്ഥയാണ്. എന്നാൽ കാലം മാറി, കഥ മാറി. കേരളത്തിൽ അറിയപ്പെടുന്ന പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ മറ്റു പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടും ഉന്നതിയിലേക്ക് എത്തിയിരിക്കുന്നു നമ്മുടെ പീരുമേട് താലൂക്കിലെ kuttikkanam. അപ്പോൾ നമുക്കിന്ന് അറിയാം kuttikkanam എന്ന ഈ സുന്ദരമായ ഗ്രാമത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും. അപ്പോൾ പോകാം അറിവുകളും കാഴ്ചകളും തേടി. ചരിത്രത്തിലേക്ക് കടക്കും മുൻപ് കുട്ടിക്കാനത്തെ ഒന്ന് അറിഞ്ഞു വരാം. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറടി ഉയരത്തിലായി സ്ഥിതി ചെയ്യുന്നു kuttikkanam. പഴയകാല സിനിമ തുടങ്ങി ന്യൂജൻ സിനിമക്കാരുടെ ഇഷ്ട ലൊക്കേഷൻ. പച്ച പുതച്ച മലനിരകൾ, കോടമഞ്ഞിൻ്റെ തലോടലുകൾ, പുൽമേടുകൾ, എത്ര കണ്ടാലും മതിവരാത്ത താഴ്വരകൾ, ചരിത്രമുറങ്ങുന്ന മണ്ണ്, അങ്ങനെ അങ്ങനെ ആസ്വാദനത്തിൻ്റെ ഉച്ചസ്ഥായിയിലെത്തി നിൽക്കുന്നു നമ്മുടെ ഈ നാട്. ഗതാഗതയോഗ്യമായ റോഡുകൾ ഒരു നാടിൻ്റെ പുരോഗതിയുടെ മുഖമുദ്രയാണ്. അതിലും അഭിമാനിക്കാം. ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നും മലയോര ഹൈവേയും സംഗമിക്കുന്നത് കുട്ടിക്കാനത്ത് നിന്നുമാണ്. ഇനി ചരിത്രത്തിലേക്ക് കടന്നു ചെല്ലാം. പതിനാറാം നൂറ്റാണ്ടിൽ ഈ സ്ഥലം ചങ്ങനാശ്ശേരി രാജാവിൻ്റെ കീഴിലായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയാറിൽ തിരുവിതാംകൂർ രാജാവ് ചങ്ങനാശ്ശേരി കീഴടക്കിയപ്പോൾ ഈ സ്ഥലം തിരുവിതാംകൂറിനു കീഴിലായി. ആ സമയത്ത് ഒരു ക്രിസ്ത്യൻ മിഷണറി സൊസൈറ്റി നടത്തിയിരുന്ന ഹെൻറി ബേക്കർ ഇവിടെ കാപ്പി കൃഷി തുടങ്ങി. പിന്നീട് തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ അവർകളുടെ അധീനതയിലായിരുന്നു ഈ പ്രദേശം. അപ്പോൾ ഇവിടെ തേയിലക്കൃഷി ആരംഭിച്ചു. പിന്നീട് kuttikkanam ഇവരുടെ വേനൽക്കാല വാസസ്ഥലമായി മാറി. ഇവിടേക്കുള്ള റോഡുകൾ ബ്രിട്ടീഷുകാരാണ് പണിതത്. തിരുവിതാംകൂറിൽ ബ്രിട്ടീഷ് സ്വാധീനമുണ്ടായിരുന്ന കാലത്ത് അവരുടെ വേനൽക്കാല താമസത്തിന് കുട്ടിക്കാനത്തെ ഉപയോഗിച്ചു. kuttikkanam ജംഗ്ഷനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ചാൽ അമ്മച്ചി കൊട്ടാരത്തിലെത്താം. കൊട്ടാരത്തെക്കുറിച്ച് മുൻപ് വീഡിയോ ചെയ്തിട്ടുള്ളതുകൊണ്ട് അധികം പറഞ്ഞ് വിരസതയുണ്ടാക്കുന്നില്ല. ഇരുപത്തഞ്ച് ഏക്കറിൽ പരന്നുകിടക്കുന്ന കൊട്ടാരവളപ്പ് കാഴ്ചക്കാരിൽ വിസ്മയമൊരുക്കുന്നു. മങ്ങിപ്പോയ പ്രതാപകാലത്തിൻ്റെ അവശിഷ്ടങ്ങളും പേറി നിലനിൽക്കുന്നു ഈ കൊട്ടാരം. പീരുമലകൾ, പരുന്തുംപാറ, തോട്ടാപ്പുര, ബേക്കർ കുന്നുകൾ എന്നറിയപ്പെടുന്ന ത്രിശങ്കു കുന്നുകൾ, വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം, പാഞ്ചാലിമേട് തുടങ്ങിയവ കുട്ടിക്കാനത്തിനടുത്തുള്ള വിനോദസഞ്ചാര ആകർഷണങ്ങളാണ്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പലതും വന്നതോടുകൂടി പഴയകാല ഹോട്ടലുകൾക്കും ചായക്കടകൾക്കും മറ്റും പുതുമയുടെ നിറച്ചാർത്ത് നൽകി കുട്ടിക്കാനവും നഗരജീവിതത്തിൻ്റെ ശൈലിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നാടോടുമ്പോൾ നടുവേ ഓടണമെന്ന പഴഞ്ചൊല്ലിനെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിൽ ഇവിടുത്തെ ഈ ചുറ്റുപാടുകളും കാഴ്ചകളും അടിമുടി മാറിക്കൊണ്ടിരിക്കുന്നു.